കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഭരണി നാളുകാർക്ക് ഇപ്പോഴുള്ള സമയം എങ്ങനെയാണ്, ഗുണകരമാണോ ദോഷകരമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഭരണി നക്ഷത്രക്കാർക്കും വ്യാഴം 9-ലും ശനി 9-ലുമായിട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പൊതുവെ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ കാണുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന രീതിയിൽ ഗുണകരമായിട്ടുള്ള പല അനുഭവങ്ങളും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളിലേക്ക് കടന്നു വരും. വളരെ കാലമായി ചിന്തിക്കുന്ന പല ലക്ഷ്യങ്ങളും സാധിക്കാനുള്ള ഒരു സന്ദർഭമാണ് ഭരണി നാളുകാർക്ക് ഇപ്പോഴുള്ളത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അതിൽ നിന്നും കൂടുതൽ പ്രയോജനമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നതാണ്. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മറ്റ് ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങിയ ആൾക്കാർക്കെല്ലാം ഒമ്പതിലെ വ്യാഴത്തിൻ്റെ പ്രയോജനം കൊണ്ട് വളരെയധികം തങ്ങളുടെ കർമ്മ മേഖല വികസിപ്പിക്കുന്നതിനും അതിൽ നിന്ന് പ്രയോജനമുണ്ടാകുന്നതിനും ഇടയാകും. അന്യദേശത്ത് പ്രത്യേകിച്ച് IT business മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം അവിചാരിതമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒമ്പതിൽ ഇപ്പോൾ നിൽക്കുന്ന ശനി ജനുവരി 24-ന് ശേഷം 10-ലേക്ക് വരുന്നതാണ്. അത് ഒട്ടും നല്ലതല്ല. ആരോഗ്യപരമായ ചില പ്രതിബന്ധങ്ങൾ നിങ്ങളെ തേടിയെത്താം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ, നാഡീ മർമ്മ സംബന്ധമായ അസുഖങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. നടുവേദന, കഴുത്തിൻ്റെ വേദന തുടങ്ങിയ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർ, കാലിന് ബലക്ഷയം, ഭുജങ്ങൾക്ക് അതായത് തോളുകൾക്ക് ബലക്ഷയം, പ്രയാസങ്ങൾ ഇവയൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് വർദ്ധിക്കാം. ചിലർക്കിത് പുതുതായിട്ട് ഉണ്ടായെന്നും വരാം. നാഡീമർമ്മകാരകനായ ശനിയുടെ ദോഷകരമായ സ്ഥിതി നിങ്ങൾക്ക് പലതരത്തിലുള്ള ശരീരവേദനകളും ക്ലേശങ്ങളും സൃഷ്ടിക്കാനിടയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം ഒമ്പതിൽ നിൽക്കുന്നതിൽ നിന്നും വളരെയധികം നേട്ടങ്ങളും ശനി ഒമ്പതിൽ നിന്ന് 10-ലേക്ക് വരുന്നതിൻ്റെ പ്രയാസങ്ങളുമെല്ലാം ഇടകലർന്ന് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അതോടൊപ്പം നിങ്ങളുടെ ആരൂഢത്തിൽ വളരെ ദോഷാത്മകമായ ഒരു സാന്നിധ്യം പോലെ തോന്നുന്നുണ്ട്. ആരൂഢത്തിൻ്റെ ഗുണദോഷാവസ്ഥകൾ ശരിയായി പരിശോധിക്കുക. സമഗ്രമായി ഒരു സൂര്യരാശി ചിന്ത നടത്തി ഉചിതമായ പരിഹാരങ്ങൾ കാണുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ജാതകത്തിലെ അപൂർവമായ യോഗങ്ങൾ പൂർണ്ണമാകുന്നതിന് ഒരു ലഘുവായ മാർഗം ഈ കാണുന്നത് വിശിഷ്ടമായ വിദ്രുമം എന്ന് പറയുന്ന ലോക്കറ്റാണ്. ഇത് ശരിയായ അളവിൽ കഴുത്തിൽ മാലയിലോ ചരടിലോ കോർത്ത് ധരിക്കുന്നതായാൽ നിങ്ങൾക്ക് ഒരു ഭാഗ്യവർദ്ധനവ് ഉണ്ടാകാൻ കാരണമായി തീരുന്നതാണ്.